റഷ്യയിൽ നിന്ന് എസ് ഫൈവ് ഹൺഡ്രഡ് സംവിധാനം വാങ്ങാൻ ഇന്ത്യ. എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിന്റെ മികവ് ബോധ്യമായതോടെ ഇതിന്റെ ആധുനിക സംവിധാനമായ എസ് ഫൈവ് ഹൺഡ്രഡ് പ്രൊമിത്യൂസിൽ ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സ്റ്റെൽത്ത് വിമാനങ്ങളെപ്പോലും വിദൂരത്തിൽ നിന്ന് തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനും സഹായിക്കുന്ന ശക്തമേറിയ റഡാർ സംവിധാനമുള്ള വ്യോമപ്രതിരോധ സംവിധാനമാണ് എസ് ഫൈവ് ഹൺഡ്രഡ് പ്രൊമിത്യൂസ്. അത്യാധുനിക ഘട്ടം ഘട്ടമായുള്ള റഡാർ നെറ്റ്വർക്കുകളും നൂതന ഇൻസ്പെക്ടറുകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന S five hundred ballistic missile പ്രതിരോധത്തിന്റെയും near space intercept പ്രവർത്തനങ്ങളുടെയും മേഖലയിലേക്ക് ശക്തമായി തള്ളിവിടുന്ന വിപുലീകൃത കണ്ടെത്തൽ, ഇടപെടൽ ശ്രേണികൾ കൊണ്ടുണ്ടാകുന്ന മുമ്പ് U S agency B M ഡിയുടെ താഡ് സംവിധാനങ്ങളും ആധിപത്യം പുലർത്തിയിരുന്ന ഒരു മേഖലയാണിത്. എന്നാൽ ഉടനെങ്ങും ഇത് മറ്റ് രാജ്യങ്ങൾക്ക് റഷ്യ കൊടുക്കാനിടയില്ല. ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റിയതിനു ശേഷം മാത്രമേ ഇവ കയറ്റുമതി ചെയ്യുന്നതിനെപ്പറ്റി ആലോചിക്കൂ എന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിനെ സംബന്ധിച്ച് വലിയ വിലയാണ് എസ് ഫൈവ് ഹൺഡ്രഡ് പ്രൊമിത്യൂസിന് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു യൂണിറ്റിന് കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് കോടി ഡോളർ ആകുമെന്നാണ് വിലയിരുത്തൽ.